ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിന്റെ കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങാവുകയാണ്. കല്യാണിയുടെയും കിരണിന്റെയും നിർബന്ധപ്രകാരം അവിടേക്ക് താരയെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ താരയുടെ മടിയിലിരുത്തിയിട്ട്, കുഞ്ഞിനെ മടിയിലിരുത്തിയിട്ട് കുഞ്ഞിന് ചോറൂണ് ചടങ്ങൊക്കെ നടത്തുകയാണ്. അതൊന്നും തന്നെ ഒട്ടും ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് സരയു. സരയുവിനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ മനോഹർ പറഞ്ഞിട്ടുണ്ട്, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, എന്തായാലും ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുകയാണെങ്കിൽ ഞാൻ എൻ്റെ പാടം നോക്കി പോകും, എനിക്ക് എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തീരെ താല്പര്യമില്ല. പിന്നെ തന്നെ തന്നെയല്ല, എത്രയായാലും മോളുടെ അമ്മയാണല്ലോ ആ താര എന്ന് പറയുന്നത്. നമ്മളെല്ലാം എത്ര അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നതിൽ ഒരു തെറ്റും പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊന്നും ക്രൂരമായിട്ട് ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ കഴിയില്ലെന്നൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും ആ ചടങ്ങുകളൊക്കെ കഴിയുന്നവർ കൂടി സരയുവിന് ഭയങ്കര ദേഷ്യമാവുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ രാഹുൽ ചെന്നിട്ട് രൂപയോട് പറഞ്ഞിട്ടുണ്ട്, എത്രയും വേഗം, അതായത് ഇന്ന് കഴിഞ്ഞ പിറ്റേ ദിവസം നീ ആ ചന്ദ്രസേനെ കൊല്ലണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് കേൾക്കുന്ന രൂപ ആദ്യം ഒന്ന് വയലന്റ് ആവുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നീ കൊന്നില്ലെങ്കിൽ ഞാൻ കൊല്ലുമെന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് ഒരിക്കലും വേണ്ട, ഞാൻ തന്നെ കൊന്നോളാം, അതിനുള്ള അവകാശം എനിക്കാണുള്ളത് എന്നൊക്കെ പറയാണ്. അപ്പം അത് മതി, നീ അല്ല ഇനിയിപ്പോ നീ കൊന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ശാരിയും സരയും ഒക്കെ പറയുന്നത് സത്യമാണെന്ന് ഞാൻ അങ്ങ് വിചാരിക്കും. അതായത് നീയും ചന്ദ്രസേനനും നിന്റെ മക്കളൊക്കെ തമ്മിൽ നീ സ്നേഹത്തിലാണെന്ന് ഞാൻ അങ്ങ് വിചാരിക്കും എന്ന് പറയാണ്. അപ്പൊ ഒരിക്കലും അല്ല, ഏട്ടന്റെ ഏട്ടന്റെ ആഗ്രഹപ്രകാരം ഞാൻ എന്തായാലും ഈ കാര്യം നിർവഹിക്കാം എന്ന് പറയാണ്. അങ്ങനെ രാഹുൽ വലിയ സന്തോഷത്തോടു കൂടി പോവുകയാണ്. ഇത് വീട്ടിലെത്തുമ്പോൾ ശാരി വീണ്ടും പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ നിങ്ങളെ പെങ്ങളെ വിശ്വസിച്ചിരുന്നോ, എന്തായാലും നിങ്ങളുടെ പെങ്ങളെ നിങ്ങളെ ചതിക്കാനാണ് പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും അല്ല, നിങ്ങളെക്കാളൊക്കെ വിശ്വാസം എനിക്ക് എൻ്റെ പെങ്ങളെ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് രാഹുൽ നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. അതേ സമയത്ത് നമ്മുടെ രാഹുലിനെ വിളിച്ചു വരുത്തുകയാണ് രൂപ. മരണത്തിന്റെ, അതായത് മരി കൊല്ലണമെന്ന് പറഞ്ഞ ഒരു ദിവസം വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് എന്തായി രൂപേ, ഞാൻ പറഞ്ഞ കാര്യം നീ ചെയ്തു, അയാൾ അയാൾ ചത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചന്ദ്രസേനൻ. അപ്പോ ആ സമയത്ത് ചന്ദ്രസേനൻ അകത്ത് നിന്ന് വരികയാണ്. അതേടാ ഞാൻ ചത്തടാ, അതേ ചത്തിട്ട് ഇത് പ്രേതമായി വന്ന് നിൽക്കാണെന്ന് പറഞ്ഞിട്ട് ചന്ദ്രസേനൻ അങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിരണും കല്യാണിയും അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ ഇവരെ കണ്ടിട്ട് രാഹുൽ ഒന്ന് ഞെട്ടുകയാണ്. അപ്പൊ ആ സമയത്ത് നീ എന്താടാ വിചാരിച്ചത്, എന്റെ ഭാര്യയെ നീ കയ്യിലെടുത്തിട്ട് എന്നെ എൻ്റെ മരണം അവളുടെ കൈ കൊണ്ട് നടത്താമെന്ന് നീ എന്താ കരുതിയിരിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ എടി രൂപേ, നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്, നീ എന്നെ ചതിക്കായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ തന്നെ രൂപ രാഹുലിന്റെ കരണം നോക്കി ഒന്നാ കൊടുത്തിട്ട് പറയുന്നുണ്ട് ചതിക്ക്. എന്നിട്ട് ഷർട്ടിന്റെ കുത്തനെ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഞാനോ നിങ്ങളെ ചതിച്ചത്? നിങ്ങളല്ലേ എൻ്റെ കുടുംബത്തെ മൊത്തം ചതിച്ചത്, നിങ്ങള് നിങ്ങൾ ചെയ്ത കുറ്റം ആ താരയുടെ കുഞ്ഞിന്റെ അച്ഛൻ ആരാ, എൻ്റെ ഭർത്താവാണോ അതോ നിങ്ങളാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നിന്ന് വേർക്കുകയാണ് രാഹുല്.
ഞാൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് ചന്ദ്രേട്ടന്റെ കൂടെ കൂടിയത്. പിന്നെ നിങ്ങളുടെ കളി എത്രത്തോളം പോകുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ്. ഇനി എൻ്റെ ആ ഭർത്താവിനെ, എൻ്റെ മക്കളെ, എൻ്റെ മരുമക്കളെയൊക്കെ തൊട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ കൊല്ലും, അത് ഉറപ്പാണെന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് നിങ്ങൾക്ക് അതിനുള്ള ശിക്ഷയാണല്ലോ കിട്ടിയത്. നിങ്ങളുടെ മരുമകൻ എന്തിനും തികഞ്ഞൊരു മരുമകനെയാണല്ലോ നിങ്ങൾക്ക് കിട്ടിയത്. ഇത് ഇതിലും വലിയ ശിക്ഷ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. അപ്പൊ ചന്ദ്രസേന്റെ വക താക്കീതുണ്ട്, ഇനി മേലാൽ എൻ്റെ ഭാര്യയെയും എൻ്റെ മക്കളെയൊക്കെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ രാഹുലെ ഞാൻ വേറൊന്നും നോക്കില്ല, നിന്നെ ഞാൻ ഈ ഭൂമിയിൽ നിന്നങ്ങ് പറഞ്ഞു വിടും, അത് ഉറപ്പാണ്. നിന്റെ കളികളൊക്കെ കുറച്ച് കുറച്ചോ എന്നും പറഞ്ഞ് അങ്ങനെ ആട്ടി ഇറക്കുകയാണ്. രാഹുലാണെങ്കിൽ ആകെ നാണം കെട്ട് തന്റെ പ്രതീക്ഷകളൊക്കെ തകർന്ന് തരിപ്പണമായി നേരെ അവിടെ നിന്നും തല കുമ്പിട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഭാഗം നമുക്ക് കാണാം. Okay friends, bye, thank you.